മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയെട്ട് ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇരുപത്തിയൊമ്പത് ഞാൻ സൗമ്യയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാ.